P S C positive പോയിന്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കറണ്ട് അഫയേഴ്സിൽ നിന്നും തീർച്ചയായും പഠിച്ചിരിക്കേണ്ട ഇരുപത് ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്കറിയാം, ജി കെ ആൻഡ് കറണ്ട് അഫയേഴ്സിൽ നിന്ന് പത്ത് ചോദ്യങ്ങളുണ്ടാവും, ഒരു മാർക്ക് വീതം പത്ത് മാർക്ക്. പലരും സബ്ജക്റ്റ് വളരെ ക്ലിയറായി പഠിച്ചു പോകുന്നവരായിരിക്കും. മാർക്ക് നഷ്ടപ്പെടുന്നത് ഈ ഒരു ഭാഗത്ത് നിന്നാണ്. കുറച്ച് വൈഡായിട്ടുള്ള ഏരിയയാണ് G K and current affairs. Questions എവിടെ നിന്ന് വേണമെങ്കിലും വരാം. കറണ്ട് അഫയേഴ്സിൽ നിന്നുള്ള ക്ലാസ്സുകൾ ഇനി കൂടുതലും അപ്ലോഡ് ചെയ്യുന്നതാണ്. നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ഇരുപത്തിയാറാമത് ആർ ബി ഐ ഗവർണർ. ഇന്ത്യയുടെ ഇരുപത്തിയാറാമത് ആർ ബി ഐ ഗവർണർ. ഉത്തരം സഞ്ജയ് മൽഹോത്ര. നിലവിൽ ആർ ബി ഐയുടെ ഗവർണറാണ് സഞ്ജയ് മൽഹോത്ര. അദ്ദേഹം ഇരുപത്തിയാറാമത്തെ ആർ ബി ഐ ഗവർണറാണ്. ആർ ബി ഐ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് ഏപ്രിൽ ഒന്നിനാണ്. ഒരുപാട് പ്രാവശ്യം ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. അതുപോലെ ആർ ബി ഐയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് വരുന്നത് മുംബൈയിലാണ്. ആർ ബി ഐയുടെ ഇരുപത്തി ആറാമത്തെ ഗവർണറാണ് സഞ്ജയ് മൽഹോത്ര. ഇരുപത്തി അഞ്ചാമത്തേത് ശക്തികാന്ത ദാസ്. ആർ ബി ഐയുടെ ആദ്യത്തെ ഗവർണറായിരുന്നു ഓസ്ബോൺ സ്മിത്ത്. ആദ്യത്തെ ഇന്ത്യൻ ഗവർണറായിരുന്നു സി ഡി ദേശ്മുഖ്. ഏറ്റവും കൂടുതൽ കാലം ആർ ബി ഐ ഗവർണറായിരുന്ന ആളാണ് ബെനഗൽ രാമറാവു. ഏറ്റവും കുറവ് കാലം ആർ ബി ഐ ഗവർണറായിരുന്നത് അമിതാഭ് ഘോഷാണ്. രണ്ടാമത്തെ ചോദ്യം, സുപ്രീം കോടതിയുടെ അൻപത്തിരണ്ടാമത് ചീഫ് ജസ്റ്റിസ്. സുപ്രീം കോടതിയുടെ അൻപത്തിരണ്ടാമത് ചീഫ് ജസ്റ്റിസ്. ഉത്തരം ജസ്റ്റിസ് ഭൂഷൺ രാമകൃഷ്ണ ഗവായ്. ഈയിടെയാണ് നിയമിതനായത്, ശ്രദ്ധിക്കണം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനാലിനാണ് ഇദ്ദേഹം ചുമതലയേറ്റത്. അൻപത്തിരണ്ടാമത്തെ ചീഫ് ജസ്റ്റിസ്. നിലവിലെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസാണ് ജസ്റ്റിസ് ഭൂഷൺ രാമകൃഷ്ണ ഗവായ്. അൻപത്തി ഒന്നാമത്തെ ആരായിരുന്നു? സഞ്ജീവ് ഖന്ന. സുപ്രീം കോടതിയുടെ ആദ്യത്തെ ചീഫ് ജസ്റ്റിസ് ആരാണ്? H J Kenia, Harilal J Kenia. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുപ്പത്തിരണ്ടാമത് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുപ്പത്തിരണ്ടാമത് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് എൻ എസ് മാധവനാണ്. എൻ എസ് മാധവനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്. ഇത് മുപ്പത്തിരണ്ടാമത്തെ എഴുത്തച്ഛൻ പുരസ്കാരമാണ്. മുപ്പത്തി ഒന്നാമത്തെ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? എസ് കെ വസന്തൻ. മുപ്പ മുപ്പതാമത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് എം കെ സാനു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് എൻ എസ് മാധവന്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വയലാർ അവാർഡ് ലഭിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വയലാർ അവാർഡ് ജേതാവ് അശോകൻ ചെരുവിൽ. അദ്ദേഹത്തിൻ്റെ കാട്ടൂർ കടവ് എന്ന കൃതിക്കാണ് അവാർഡ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വയലാർ അവാർഡ് ജേതാവാണ് അശോകൻ ചെരുവിൽ. ഇത് നാൽപ്പത്തി എട്ടാമത്തെ അവാർഡാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വയലാർ അവാർഡ് ലഭിച്ചത് ശ്രീകുമാരൻ തമ്പിക്കാണ്. ജീവിതം ഒരു പെൻഡുലം എന്ന ആത്മകഥയ്ക്കാണ് അദ്ദേഹത്തിന് വയലാർ അവാർഡ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നാൽപ്പത്തി ഏഴാമത് വയലാർ അവാർഡ് ലഭിച്ചത് ശ്രീകുമാരൻ തമ്പിക്ക്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാൽപ്പത്തി എട്ടാമത് വയലാർ അവാർഡ് ലഭിച്ചത് അശോകൻ ചരുവിൽ കാട്ടൂർ കടവ് എന്ന നോവലിനാണ്. അടുത്തത് ഇന്ത്യയിലെ നിലവിലെ സി എ ജി. ഇന്ത്യയിലെ നിലവിലെ C A G, Comptroller and Auditor General. ഉത്തരം സഞ്ജയ് മൂർത്തി. ഇന്ത്യയിലെ നിലവിലെ സി എ ജി ആണ് സഞ്ജയ് മൂർത്തി. നേരത്തെ ഗിരീഷ് ചന്ദ്ര മുർമു ആയിരുന്നു. നിലവിൽ സി എ ജി ആണ് സഞ്ജയ് മൂർത്തി. ഇന്ത്യയുടെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ. ഇന്ത്യയുടെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ഗ്യാനേഷ് കുമാർ. ഇന്ത്യയുടെ ചീഫ് ഇലക്ഷൻ കമ്മീഷണറായ ആദ്യത്തെ വ്യക്തിയാണ് സുകുമാർ സെൻ. ഇന്ത്യയുടെ ആദ്യത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷണറാണ് സുകുമാർ സെൻ. ചീഫ് ഇലക്ഷൻ കമ്മീഷണറായ ആദ്യ വനിതയാണ് വി എസ് രമാദേവി. ഇത് C S E B junior clerk എക്സാമിൻ്റെ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ചീഫ് ഇലക്ഷൻ കമ്മീഷണറായിട്ടുള്ള ആദ്യ വനിത വി എസ് രമാദേവി. കേരളത്തിൻ്റെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ. ഉത്തരം എ ഷാജഹാൻ. കേരളത്തിൻ്റെ ചീഫ് ഇലക്ഷൻ കമ്മീഷണറാണ് എ ഷാജഹാൻ. കേരളത്തിൻ്റെ ആദ്യത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷണറായിരുന്നു എം എസ് കെ രാമസ്വാമി. കേരളത്തിൻ്റെ ആദ്യത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷണറായിരുന്നു എം എസ് കെ രാമസ്വാമി. കേരളത്തിൻ്റെ വിവരാവകാശ കമ്മീഷണർ. കേരളത്തിലെ വിവരാവകാശ നിലവിലെ വിവരാവകാശ കമ്മീഷണർ വി ഹരിനായർ. കേരളത്തിൻ്റെ നിലവിലെ വിവരാവകാശ കമ്മീഷണറാണ് വി ഹരിനായർ. കേരളത്തിൻ്റെ ആദ്യത്തെ വിവരാവകാശ കമ്മീഷണറായിരുന്നു പാലാട്ട് മോഹൻദാസ്. ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ. ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഹീരാലാൽ സമാരിയ. ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ് ഹീരാലാൽ സമാരിയ. ഇന്ത്യയുടെ ആദ്യത്തെ വിവരാവകാശ കമ്മീഷണറാണ് വജാഹത്ത് ഹബീബുള്ള. ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ വിവരാവകാശ കമ്മീഷണറാണ് ദീപക് സന്ധു. ഇന്ത്യയുടെ വിവരാവകാശ കമ്മീഷണറായ ആദ്യ വനിതയാണ് ദീപക് സന്ധു. ആദ്യത്തെ വിവരാവകാശ കമ്മീഷണർ വജാഹത്ത് ഹബീബുള്ള. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നിതിൻ മധുകർ ജാംദർ. നിലവിലെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആണ് നിതിൻ ജാംദർ.
ദേശീയ മനുഷ്യാവകാശ കമ്മീഷണർ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷണർ വി രാമസുബ്രഹ്മണ്യൻ. നിലവിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനാണ് വി രാമസുബ്രഹ്മണ്യൻ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷണറായ ആദ്യത്തെയാൾ ജസ്റ്റിസ് രംഗനാഥ് മിശ്രയാണ്. ഇന്ത്യയുടെ ആദ്യത്തെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷണറാണ് ജസ്റ്റിസ് രംഗനാഥ മിശ്ര. നിലവിൽ മനുഷ്യാവകാശ കമ്മീഷണർ ആരാണ്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷണറാണ് വി രാമസുബ്രഹ്മണ്യൻ. കേരള മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ. നിലവിൽ കേരള മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ഉത്തരം അലക്സാണ്ടർ തോമസ്. കേരളത്തിൻ്റെ ആദ്യത്തെ മനുഷ്യാവകാശ കമ്മീഷണറായിരുന്നു എം എം പരീത് പിള്ള. നിലവിൽ കേരളത്തിൻ്റെ മനുഷ്യാവകാശ കമ്മീഷണറാണ് അലക്സാണ്ടർ തോമസ്. ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ. ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ഉത്തരം വിജയ കിഷോർ രഹത്തർ. ദേശീയ വനിതാ കമ്മീഷൻ്റെ ചെയർപേഴ്സണാണ് വിജയ കിഷോർ രഹത്തർ. ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ കമ്മീഷൻ ചെയർപേഴ്സണായിരുന്നു ജയന്തി പട്നായിക്. ഇന്ത്യയുടെ ആദ്യത്തെ ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സണാണ് ജയന്തി പട്നായിക്. നിലവിൽ വിജയ കിഷോർ രഹത്തർ. അടുത്തത് കേരള വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ. കേരള വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ പി സതീദേവി. കേരളത്തിൻ്റെ നിലവിലെ വനിതാ കമ്മീഷൻ ചെയർപേഴ്സണാണ് പി സതീദേവി. കേരളത്തിൻ്റെ ആദ്യത്തെ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ആയിരുന്നു സുഗതകുമാരി. ഇന്ത്യയുടെ പതിനാറാമത് ധനകാര്യ കമ്മീഷൻ ചെയർമാൻ. ഇന്ത്യയുടെ പതിനാറാമത് ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ഉത്തരം അരവിന്ദ് പനഗരിയ. ഇന്ത്യയുടെ നിലവിലെ ധനകാര്യ കമ്മീഷൻ ചെയർമാനാണ് അരവിന്ദ് പനഗരിയ. കേരളത്തിൻ്റെ ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ഉത്തരം കെ എൻ ഹരിലാൽ. ഇദ്ദേഹം ഏഴാം കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാനാണ്. ഏഴാം കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാനാണ് കെ എൻ ഹരിലാൽ. ഇന്ത്യയുടെ പതിനാറാമത് ധനകാര്യ കമ്മീഷൻ ചെയർമാൻ അരവിന്ദ് പനഗരിയ. അടുത്ത ചോദ്യം, എസ് ബി ഐയുടെ ചെയർമാൻ. എസ് ബി ഐയുടെ ചെയർമാൻ ഉത്തരം ചല്ല ശ്രീനിവാസലു ഷെട്ടി. ചല്ല ശ്രീനിവാസലു ഷെട്ടി അല്ലെങ്കിൽ സി എസ് ഷെട്ടിയാണ് എസ് ബി ഐയുടെ ഇപ്പോഴത്തെ ചെയർമാൻ. അദ്ദേഹം നിയമിതനായത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഓഗസ്റ്റ് ഇരുപത്തി എട്ടിനായിരുന്നു. ഇദ്ദേഹത്തിന് മുമ്പ് എസ് ബി ഐയുടെ ചെയർമാനായിരുന്ന ആളാണ് ദിനേശ് ഖാര. നിലവിൽ എസ് ബി ഐയുടെ ചെയർമാനാണ് ചല്ല ശ്രീനിവാസലു ഷെട്ടി. സെബിയുടെ ചെയർമാൻ. സെബിയുടെ ചെയർമാൻ ഉത്തരം തുഹീൻ കാന്ത പാണ്ഡെ. സെബിയുടെ ഇപ്പോഴത്തെ ചെയർമാനാണ് Tuhin Kanta Pandey. SEBI means Securities and Exchange Board of India. Tuhin Kanta Pandey സ്ഥാനമേറ്റത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഒന്നിനാണ്. ഇത് രണ്ടും പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്. സെബിയുടെ ചെയർമാനും എസ് ബി ഐയുടെ ചെയർമാനും സി എസ് ഇ ബിയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്. എസ് ബി ഐയുടെ ചെയർമാൻ ചല്ല ശ്രീനിവാസലു ഷെട്ടി, സെബിയുടെ ചെയർമാൻ തുഹീൻ കാന്ത പാണ്ഡെ.
അടുത്ത ചോദ്യം, ഇപ്പോഴത്തെ കേരള ഗവർണർ. ഇപ്പോഴത്തെ കേരള ഗവർണർ. ഉത്തരം രാജേന്ദ്ര അർലേക്കർ. നിലവിൽ കേരള ഗവർണറാണ് രാജേന്ദ്ര അർലേക്കർ. കേരള ഗവർണറായിരുന്ന ആരിഫ് അഹമ്മദ് ഖാൻ നിലവിൽ ഏത് സംസ്ഥാനത്തിൻ്റെ ഗവർണറാണ് എന്ന് ചോദിച്ചാൽ ഉത്തരം ബീഹാറാണ്. ബീഹാറിൻ്റെ ഗവർണറാണ് ആരിഫ് അഹമ്മദ് ഖാൻ. കേരളത്തിൻ്റെ ഇപ്പോഴത്തെ ഗവർണർ രാജേന്ദ്ര അർലേക്കർ. I S R ഒയുടെ നിലവിലെ ചെയർമാൻ. I S R ഒയുടെ നിലവിലെ chairman V Narayanan. I S R ഒയുടെ നിലവിലെ ചെയർമാനാണ് വി നാരായണൻ. ഏറ്റവും പ്രധാനപ്പെട്ട ഇരുപത് current affairs ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റ് ടോപ്പിക്കുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.